Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ പാർട്ടി വെയർ. അത് മിക്സഡ് ആണ്. ഇതിൽ ഓർഗൻസ ഉണ്ട്, മസ്ലിൻ ഉണ്ട്, ഒക്കെ മിക്സ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഏറ്റവും പുതിയ ഡിസൈൻ മോഡലുകളാണ്. അതിൽ ആദ്യത്തെ മോഡല് നല്ല ഭംഗിയുള്ള ഒരു ഓർഗൻസ ഡിസൈനിൽ വരുന്ന നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആണ്. കംപ്ലീറ്റ് മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള hundred percent pure organza party wear bit ആണ്. നല്ല ഭംഗിയായിട്ട് ട്രിപ്പിൾ എക്സൽ വരെ അടിക്കാം കേട്ടോ. ട്രിപ്പിൾ എക്സൽ കൂടുതൽ അടിക്കാൻ പറ്റൂല. ഫോർ എക്സലിന്റെ മെറ്റീരിയൽ ഇല്ല ഇതിൽ. ത്രീ എക്സൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവ് പ്ലെയിൻ ആണ്. ഇതാണ് സ്ലീവ് വരിക. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ഓർഗൻസയാണ് കേട്ടോ. പോളി ഓർഗൻസ അല്ല, ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ഓർഗൻസയാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ, യെസ്, ഇതാണ് ഷോൾ വരുന്നുള്ളത് കേട്ടോ.
ഇതിന്റെ ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള സൂപ്പർ ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. ഫോർ സൈഡ് ബോർഡർ നല്ല ഭംഗിയുള്ള ഒരു ലേസും കൂടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ത്രിപിൾ എക്സൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്, പ്യൂർ ഓർഗൻസിയാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. അടുത്ത കളർ, നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ബ്ലൂ കളറാണ്. അതായത് ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നുള്ളത്. ഫുള്ള് സ്റ്റോൺ വർക്കും മിറർ വർക്കും വരുന്ന hundred percent pure organza material വരുന്ന, അതായത് ഓർഗൻസ ലവേഴ്സിന് നല്ലൊരു പാർട്ടി വെയർ ആണ്. കണ്ടില്ലേ, ദാമന്റെ വർക്കൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല വർക്കാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ലൊരു കളർ ചാർട്ടാണ്. ഇതിന്റെ ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. ഇതിന്റെ ബാക്കിൽ ഡിസൈൻ ഇല്ല, ബാക്ക് ഇങ്ങനെ പ്ലെയിൻ ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവ് വരുന്നത് പ്ലെയിൻ ആണ്. സ്ലീവ് ഏകദേശം ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. ത്രിപിൾ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ പാന്റ് വരുന്ന പ്യൂർ മസ്ലിൻ ആണ്. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ പാന്റാണ് വരുന്നുള്ളത്. പിന്നെ ഇതിന്റെ ഷോൾ വരുന്നുള്ളത് ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ്. അടിപൊളി ഷോളാണ്. പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ്. തിരിച്ചിട്ടില്ല, ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളിലും കംപ്ലീറ്റ് മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. വൺ നയൻ നയൻ സീറോ മാത്രമാണ്. ത്രിപിൾ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറാണ് കേട്ടോ.
റാണി പിങ്കാ.
നല്ല റാണി പിങ്ക് അല്ല, ഒരു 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 പീച്ചും പിങ്ക് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഒരു പിങ്കിഷ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഒരു എന്താ പറയുക, ഒരു ക്ലാസ് ഡിസൈൻ ആണ്. അതേപോലെ തന്നെ ത്രിപിൾ എക്സൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ത്രിപിൾ എക്സലിന്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇതിന്റെ ബാക്ക് പ്ലെയിൻ ആണ്. ബാക്ക് ഇങ്ങനെ പ്ലെയിൻ ആണ് വരുന്നത്. സ്ലീവും പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ സ്ലീവും പ്ലെയിൻ ആണ് വരുന്നത്. ഇതാണ് സ്ലീവിന്റെ സൈഡ് വരുന്നത്. സ്ലീവ് ഏകദേശം ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല സ്ലീവിന്റെ മെറ്റീരിയൽ ഉണ്ട്. ത്രിപിൾ എക്സൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഷോൾ വരുന്നത് പ്യുവർ ഫ്രഞ്ച് ഷിഫോൺ ആണ്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഷോളിന്റെ ലുക്ക്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള ഫുള്ള് ഇതിലും മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഏകദേശം ത്രിപിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. പ്യൂർ ഓർഗൻസയാണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. ഇനി നെക്സ്റ്റ് മെറ്റീരിയൽ കാണുന്നത് ഒരു റീസ്റ്റോക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് മുമ്പ് വന്നിരുന്നു, ഇപ്പോൾ ആൾക്കാർ കുറേ ആൾക്കാർ ചോദിച്ചുകൊണ്ട് ഞങ്ങൾ റീസ്റ്റോക്ക് വരുത്തിച്ചിട്ടുണ്ട്. കാരണം ഇതൊരു ക്ലാസ് പ്രിന്റ് ആണ്, നല്ല ഭംഗിയുള്ള ഒരു ക്ലാസ് പ്രിന്റ് ആണ്. അതേപോലെ തന്നെ നല്ലൊരു പേസ്റ്റൽ കളറുമാണ്. ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഹൺഡ്രഡ് പെർസെന്റ് സ്റ്റോൺ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, അടിപൊളി മോഡലാണ്.
ഫോർ എക്സിൽ ഒരു സ്റ്റിച്ച് ചെയ്യാം.
യെസ്, ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. വൺ സിക്സ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് അത്രയും സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഫുൾ സ്റ്റോൺ വർക്ക് വരുന്നുള്ള നല്ല പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഇത് ഫുള്ളായിട്ടൊരു ഗ്ലേസിങ് വരുന്നുണ്ട്, ഇതിൽ തന്നെ ഒരു ഗ്ലേസിങ് വരുന്നുണ്ട്. അതേപോലെ തന്നെ കണ്ടില്ലേ ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്ന നല്ല ഭംഗിയുണ്ട്. സ്ലീവൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. Full hand work stone work ഒക്കെ ചെയ്ത ഒരു മോഡലാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിന് ഫെയർ ആണ്.
ഇതിൻ്റെ ബാക്കും പ്രിൻ്റാണ് കേട്ടോ.
കാരണം ഇത് മുമ്പ് വന്ന രണ്ടായിരത്തി സംതിങ്ങിനാണ്, ഇപ്പൊ പ്രൈസ് കുറഞ്ഞിട്ടാണ് വന്നത്. മുമ്പ് വന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതിനാണ് ഇതിന്റെ പ്രൈസ് മുമ്പ് വന്നത്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത് കേട്ടോ. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള പ്യൂർ ഫ്രഞ്ച് ഷിഫോണിൽ വരുന്ന അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്, അതായത് വീവിങ്ങിൽ തന്നെ ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ് കേട്ടോ, ഒരു പാരറ്റ് ഗ്രീൻ കളറാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
ഇത് ഫൈവ് എക്സൽ വരെ അടിക്കുമെന്ന് നല്ല നല്ല വീതിയുണ്ട്.
Four X L five X L ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല നല്ല വീതി ഉണ്ട് അത്. പിന്നെ ഇതാണ് ഇതിന്റെ കണ്ടില്ലേ കംപ്ലീറ്റ് ഓരോരോ ഫ്ലവറിലും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ സ്റ്റോൺ. ദാമനും അങ്ങനെ തന്നെ, ദാമനൊക്കെ നല്ല ഭംഗിയുണ്ട്. ദാമനൊക്കെ കാണാൻ നല്ല ഫുള്ളായിട്ട് ഓരോരോ ഫ്ലവറിലും ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന നല്ലൊരു പാർട്ടി വെയറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിന്റെ മെറ്റീരിയൽ ഇങ്ങനെയാണ് വരുന്നുള്ളത്. ഏകദേശം ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ത്രിപിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം, അല്ല four X L five X L വരെ സ്റ്റിച്ച് ചെയ്യാം.
Four X
കാരണം നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത് കേട്ടോ. പ്യൂർ ഫ്രഞ്ച് ഷോളിലാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്, സോഫ്റ്റ് ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഒരു four X L five X L ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. വെറും പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ചിക്കു ഗോൾഡൻ ചിക്കു കളറാണ് കേട്ടോ. ഒരു ഗോൾഡൻ കളറാണ്, ഒരു മസ്റ്റേർഡ് എന്നും പറയാം. എന്ന് വെച്ചെങ്കിൽ അത്രയും ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിഫറെന്റ് കളറാണ്, അടിപൊളി കളറാണ്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ഇവരുടെ ഈ വർക്ക് ഉണ്ടല്ലോ, ഈ വർക്ക് കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ചെയ്ത വർക്കാണ്. അതും ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കിൽ നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ദാമനിൽ കണ്ടില്ലേ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് ചെയ്ത് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വർക്കാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിന് വർത്താണ്. കാരണം ഇതിന്റെ പ്രൈസ് രണ്ടായിരത്തിന് മേലെയായിരുന്നു, ഇപ്പൊ കുറഞ്ഞതാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരാൻ.
മുമ്പ് വാങ്ങിയ ആൾക്കാർക്കെല്ലാം ഉണ്ട്, അവർക്കൊക്കെ രണ്ടായിരത്തിന് മുകളിൽ ഈ പ്രൈസിൽ വാങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല സൂപ്പർ ഷോളാണ്. ഫോർ സൈഡ് നല്ലൊരു ലേസ് ബോർഡറും കൂടിയുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ, നല്ല മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഒരു four X L five X L ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ, നല്ല സൂപ്പർ ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് വേവിങ്ങിൽ കംപ്ലീറ്റ് വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക ഒരു ഒരു ഗോൾഡൻ ഗ്ലിറ്ററിങ് വർക്ക് വരുന്നുള്ള ഒരു സെൻട്രൽ കൺസേൺ നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഈ ഈ ഭാഗത്താണ് സ്ലീവ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ, അടിപൊളി ഡിസൈൻ, ബ്രാൻഡഡ് ഐറ്റം ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്, വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ലൊരു ബ്രാൻഡഡ് ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്, നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്, നല്ലൊരു പാർട്ടി വെയർ ആണ്. Four X L five X L ഒക്കെ അടിക്കാൻ പറ്റും. ഇത്രയും ഭംഗിയുള്ള മോഡലാണ്. പിന്നെ ഇതിന്റെ ഷോൾ വരുന്നത് പ്യൂർ ഫ്രഞ്ച് ഫ്രഞ്ച് ഷിഫോൺ അല്ല, പ്യൂർ muslin തന്നെയാണ്, Soft muslin ആണ്.
Muslin, soft muslin.
Pure hundred percent pure soft muslin ആണ് ഷോൾ വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ ടോട്ടൽ ഏകദേശം four X L five X L ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരിക വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്, one nine nine zero. So ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ, അടുത്ത കളർ കേട്ടോ. നല്ല സൂപ്പർ കളറാണ്. ഈ കളർ നല്ലൊരു ഭംഗിയുള്ള കളറാണ്, നല്ലൊരു പച്ച കളറാണ്. മൈലാഞ്ചി പച്ച എന്ന് പറയാൻ പറ്റൂല, മറ്റേ ഒരു തത്തപ്പച്ച എന്ന് പറയാൻ പറ്റില്ല. രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പച്ചയാണ്. ഒരു പാരറ്റ് ഗ്രീനും മൈലാഞ്ചി ഗ്രീനൊക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ്. ഇത് കണ്ടില്ലേ, ഈ ഫ്ലവറിന്റെ ഇവിടെയൊക്കെ നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആണ്. അത് മാത്രമല്ല ഒരു സോഫ്റ്റ്, നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല മസ്ലിൻ മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മസ്ലിൻ മെറ്റീരിയലാണ്, ബ്രാൻഡഡ് ഐറ്റം ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സൂപ്പർബാണ്. കണ്ടില്ലേ, ഇത് ദാമൻ വർക്കൊക്കെ നല്ല ഭംഗിയുള്ള ദാമൻ വർക്കാണ്. അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവിന്റെ വർക്കും സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ് വർക്കാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല അടിപൊളി പ്യൂർ മസ്ലിൻ ഷോളാണ്, നല്ല സോഫ്റ്റ് മസ്ലിൻ ആണ് കേട്ടോ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതിന്റെ ബോർഡറൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. ഇതിന്റെ ഏകദേശം four X L five X L ഉള്ള ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ, അടുത്ത മോഡൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ, നല്ല സൂപ്പർ. ഇതിന്റെ എല്ലാം ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിലൊരു ഗ്ലേസിംഗ് ഉണ്ട്. അതായത് ഈ മെറ്റീരിയൽ തന്നെ ഒരു ഗോൾഡൻ കളർ ഗ്ലേസിംഗ് ഉണ്ട്. ഇതൊന്നും പോവില്ല, ഇതൊക്കെ പ്രിന്റഡ് അല്ല, ഇതൊക്കെ അതിൽ വീവിങ്ങിലുള്ളതാണ്. അതേപോലെ തന്നെ ഇതിന്റെ ഫുള്ള് അരിവർക്കും സെറി വർക്കും ആണ് കേട്ടോ കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. സെന്റർ കൺസോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ തന്നെ നല്ലൊരു ഹാൻഡ് വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്, കൂട്ടപ്പത്തിയുണ്ട്. പിന്നെ ഇതിന്റെ ദാമൻ വർക്കും നല്ല സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള നല്ല കളർ ചാർട്ടുമാണ് കേട്ടോ.
സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ വരുന്നത് നല്ല നല്ല നീളം വീതിയുള്ള അടിപൊളി മസ്ലിൻ ഷോളാണ് വരുന്നത്. ഷോള് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിന്റെ ഏകദേശം size four X L five X L വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. സോ ഇതിന്റെ ഒരു രക്ഷയില്ല, ഈ ഇതിന്റെ കാര്യം പറയാനില്ല.
ഇത് കുറേ വെയിറ്റ് ചെയ്യുന്നവരുണ്ടായിരുന്നു.
കാരണം ഇത് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു മെറ്റീരിയലാണ്. കാരണം ഒരു കുറേ കാലത്തിന് ശേഷം വരുന്നതാണിത്. മുമ്പ് സ്റ്റോക്ക് വന്നിരുന്നു, ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറായിരുന്നു ആദ്യം വന്നപ്പോൾ, പിന്നെ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറായി. ഇപ്പം ഇതിന്റെ പ്രൈസ് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. ഏകദേശം four X L five X L stitch ചെയ്യണ മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് വെറും വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്, കുറേ ഡിമാൻഡുള്ള മെറ്റീരിയൽ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ചോദിച്ച മെറ്റീരിയലാണിത്. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ്, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ, കാരണം ഇത് പെട്ടെന്ന് തീർന്നു പോകും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. കാരണം ഈ പ്രൈസിന് ഇത് പ്യൂർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ. ഇതിന്റെ ഷോൾ വരുന്ന മസ്ലിൻ സിൽക്കാണ്. ഈ പ്രൈസിന് ഇനി ഈ മെറ്റീരിയൽ കിട്ടൂല. ഇത് ലാസ്റ്റ് റീസ്റ്റോക്ക് ആണ്, ഇനി റീസ്റ്റോക്ക് ഉണ്ടാവില്ല. വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇത് ഏകദേശം four X L five X L വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അപ്പം ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, കോള് ദയവേത് വാട്സപ്പ് കോളും ചെയ്യരുത്, മറ്റേ കോളും ചെയ്യരുത്. കാരണം നിങ്ങൾ കോൾ ചെയ്താൽ നമുക്കൊന്നും മനസ്സിലാവില്ല. നിങ്ങൾ വാട്സപ്പ് നോക്കി ഞങ്ങൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് നോക്കി ഞങ്ങൾ അതിന് ആൻസർ തരും. ദയവേത് കോൾ ചെയ്യരുത് പ്ലീസ്. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.